സൗഗന്ധികപ്പൂക്കൾ. ഞാൻ കാത്തുവച്ചൊരീ സൗഗന്ധികപ്പൂക്കൾ വാടിക്കൊഴിയാതെ വന്നെടുക്കാൻ. ഞാൻ കാത്തുവച്ചൊരീ സൗഗന്ധികപ്പൂക്കൾ വാടിക്കൊഴിയാതെ വന്നെടുക്കാൻ. ഞാൻ കൂട്ടിവച്ചൊരീ കരളിൻ്റെ മൊട്ടുകൾ വെയിലേറ്റു കരിയാതെ കൊണ്ടുപോകാൻ. ഞാൻ കോർത്തുവച്ചൊരീ ഹൃദയത്തിൻ നിറമുള്ള താമരമാലകൾ വാങ്ങിടുവാൻ. ഞാൻ എഴുതി വച്ചൊരാ ശ്വാസത്തിൻ മണമുള്ള കവിതകളെല്ലാം ചൊല്ലിടുവാൻ. മഴ പെയ്ത മണ്ണിൻ്റെ മണമുള്ള പാതയിൽ ഇനിയൊന്നു വീണ്ടും നടന്നു പോകാൻ. ആരെങ്കിലും ഇന്നു വന്നിടുമോ എൻ നന്ദരാത്മാവിൻ രാഗമായി. ഞാൻ കാത്തുവച്ചൊരീ സൗഗന്ധികപ്പൂക്കൾ വാടിക്കൊഴിയാതെ വന്നെടുക്കാൻ. ഞാൻ കാത്തുവച്ചൊരീ സൗഗന്ധികപ്പൂക്കൾ വാടിക്കൊഴിയാതെ വന്നെടുക്കാൻ. ആരെങ്കിലും ഇന്നു വന്നിടുമോ? നീയെങ്കിലും ഇന്നു വന്നിടുമോ? നീയെങ്കിലും ഇന്നു വന്നിടുമോ? നീയെങ്കിലും ഇന്നു വന്നിടുമോ? നീയെങ്കിലും ഇന്നു വന്നിടുമോ?